കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
എഫീസ്യർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യം. തുടർമാനമായി ഈ വാക്യങ്ങളിൽ നിന്ന് സംസാരിക്കുന്നതിന്റെ ഉദ്ദേശം ഇതിന്റെ ആഴം നിങ്ങളുടെ ഉള്ളത്തിൽ പതിയണം എന്നുള്ളത് കൊണ്ടാണ്. കാലസമ്പൂർണതയിൽ കാലത്തികവെങ്കിൽ പുറത്തു വന്ന ഒരു വ്യവസ്ഥ മനുഷ്യന്റെ അവസ്ഥ മാറ്റിയ വിശേഷമാണ് ഈ വാക്യങ്ങളിലുള്ളത്. 10-ാമത്തെ വാക്യം, അത് സ്വർഗത്തിലും
അത് സ്വർഗത്തിലും ഭൂമിയിലുമുള്ളത്
ഭൂമിയിലുള്ളത് എല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക എന്നിങ്ങനെ
എല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക എന്നിങ്ങനെ കാലസമ്പൂർണതയിലെ വ്യവസ്ഥയ്ക്കായി കൊണ്ട് തന്നെ.
കാലസമ്പൂർണതയിലെ വ്യവസ്ഥയ്ക്കായിട്ട് തന്നെ. ഇവിടെ വചനം പറയുന്നു, കാലസമ്പൂർണതയിൽ പിതാവായ ദൈവം യേശുക്രിസ്തുവിലൂടെ ഒരു പ്രത്യേക വ്യവസ്ഥ പദ്ധതിയിട്ടിരുന്നു. എന്തായിരുന്നു ആ വ്യവസ്ഥ? കാലസമ്പൂർണത എന്നിവിടെ വിശേഷിപ്പിക്കുന്നത് യേശു വന്ന കാലത്തിന്റെ സമ്പൂർണതയാണ്. ഗലാത്യർ 4:4 നമ്മൾ വായിച്ചു. കാലസമ്പൂർണത വന്നപ്പോഴാണ് ദൈവം യേശുവിനെ താണഭൂമിയിലേക്ക് അയച്ചത്. അപ്പൊ യേശുവിലൂടെ പിതാവായ ദൈവം ഒരു പുതിയ വ്യവസ്ഥ തന്നെ, ഒരു ന്യൂ ഓർഡർ തന്നെ ലോകത്തിൽ ആരംഭിപ്പാൻ യേശുക്രിസ്തുവിലൂടെ പിതാവായ ദൈവം പദ്ധതി ഇട്ടിരുന്നു അത്രേ. ആ വാക്യമാണ് നമ്മൾ കണ്ടത്. എന്തായിരുന്നു ആ വ്യവസ്ഥ? അതാ നമ്മൾ 10-ാം വാക്യത്തിൽ കണ്ടത്. അത് സ്വർഗത്തിലും
അത് സ്വർഗത്തിലും ഭൂമിയിലുമുള്ളത് എല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക
ഭൂമിയിലുള്ളത് എല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക എന്നിങ്ങനെ കാലസമ്പൂർണതയുടെ വ്യവസ്ഥയ്ക്കായിട്ട് തന്നെ.
എന്നിങ്ങനെ കാലസമ്പൂർണതയിലെ വ്യവസ്ഥയ്ക്കായിക്കൊണ്ട് തന്നെ.
കാലസമ്പൂർണതയിൽ യേശുക്രിസ്തുവിലൂടെ ഒരു വ്യവസ്ഥ ദൈവം പ്ലാൻ ചെയ്തു. ആ വ്യവസ്ഥയാണ് നമ്മൾ വായിച്ചത്. സ്വർഗത്തിലും ഭൂമിയിലുള്ളതും പിന്നെയും ഒന്നായി ചേർക്കുക. ഒന്ന് ചേർന്ന് കരമുയർത്തി പറയാമോ? സ്വർഗത്തിലും ഭൂമിയിലുള്ളതും പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്കുക.
ഭൂമിയിലുള്ളത് ഒന്നായി ചേർക്ക.
ആമേൻ പറയുന്നവരെല്ലാം ഒന്ന് കരമുയർത്തി പറയാൻ തുടങ്ങിയപ്പോൾ ക്രിസ്തുവിൽ സ്വർഗത്തിലും ഭൂമിയിലുള്ളതും പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്കുക.
ക്രിസ്തുവിൽ സ്വർഗത്തിലും ഭൂമിയിലുള്ളതും പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്കുക
അപ്പൊ യേശു ഭൂമിയിൽ വന്നതിന്റെ ഉദ്ദേശം തന്നെ സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും പിന്നെയും ഒന്നായി ചേർക്കുക എന്നുള്ളതാണ്. ആ പദ്ധതിയാണ് യേശു ഭൂമിയിൽ വന്ന് നിവർത്തിച്ചത്.
നിവർത്തിച്ചത്.
ഇതിന്റെ ഇന്നലെ രാത്രിയിൽ ഞാൻ തൊട്ട ഭാഗത്തിന്റെ മറ്റൊരാശയം കൂടെ ഇന്ന് പകല് തുറന്നാൽ എനിക്ക് തോന്നുന്നു ഈ ആശയം കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. 1-ാം അധ്യായം കൊലോസ്യ ലേഖനം 16-ാമത്തെ വാക്യം. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യം കൂടെ വായിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക.
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും
സ്വർഗത്തിലുള്ളതും നമ്മൾ ഇന്നലെ രാത്രിയിൽ ആ 16-ാം അധ്യായം താഴേക്ക് വന്നിട്ട് 20-ാമത്തെ വാക്യം വായിച്ചിരുന്നു. അപ്പൊ ഇന്നലത്തെ ശുശ്രൂഷയും ഇന്നത്തെ ശുശ്രൂഷയും കേൾക്കുന്നവർക്ക് ഇത് പരസ്പരം ബന്ധിതമായിട്ട് പെട്ടെന്ന് എടുക്കുവാനായിട്ട് കഴിയും. ഇന്ന് കൊലോസ്യർ 1-ന്റെ 16-ാമത്തെ വാക്യം കൂടെ ചേർത്തു പിടിച്ച് നമ്മൾ ഈ ആശയത്തെ തുറക്കാൻ പോകുകയാണ്. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും അവൻ മുഖാന്തരവും സൃഷ്ടിക്കപ്പെട്ടു, അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടുമിരിക്കുന്നു.
ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.
കരമടിച്ചുകൊണ്ടൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ.
ഹല്ലേലൂയ.
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും അവൻ മുഖാന്തരവും അവനായിട്ടും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.
അധികാരങ്ങളാകട്ടെ, അവനായിക്കോ
ഹല്ലേലൂയ. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും എടുത്ത് നിർത്തി നിർത്തി ഞാൻ പറയാം, എന്നോട് കൂടെ ചേർന്ന് പറയാൻ താല്പര്യമുള്ളവർക്ക് പറയാം, കേൾക്കേണ്ടവർക്ക് കേൾക്കാം. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങൾ, കർത്തൃത്വങ്ങൾ, വാഴ്ചകൾ, അധികാരങ്ങൾ ആകട്ടെ സകലവും അവൻ മുഖാന്തരവും അവനായിട്ടും സൃഷ്ടിക്കപ്പെട്ടു.
അദൃശ്യമായതും കർത്തൃത്വങ്ങൾ, അധികാരങ്ങൾ,
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും അവൻ മുഖാന്തരവും അവനായിട്ടും സൃഷ്ടിക്കപ്പെട്ടു.
അധികാരങ്ങളാകട്ടെ,
അപ്പൊ അവൻ മുഖാന്തരം, യേശു മുഖാന്തരം, യേശുവിനായിട്ട് സൃഷ്ടിക്കപ്പെട്ടവയാണ് സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങൾ, കർത്തൃത്വങ്ങൾ, വാഴ്ചകൾ, അധികാരങ്ങൾ സകലവും യേശു മുഖാന്തരവും യേശുവിനായിട്ടും സൃഷ്ടിക്കപ്പെട്ടതാണ്. കരമുയർത്തി എന്ന് പറഞ്ഞു, യേശു മുഖാന്തരവും യേശുവിനായിട്ടും സൃഷ്ടിക്കപ്പെട്ടതാണ്.
യേശു മുഖാന്തരവും യേശുവിനായിട്ടും സൃഷ്ടിക്കപ്പെട്ടതാണ്.
അവിടെ ഈ രണ്ട് പദം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഒന്ന് യേശു മുഖാന്തരം, രണ്ട് യേശുവിനായിട്ട്.
യേശുവിനായിട്ടും.
ആ രണ്ട് പദം നിങ്ങളൊന്ന് ഒന്നുകൂടെ ഒന്ന് വേഗത്തിൽ ഒന്ന് വേണമെങ്കിൽ ഒന്ന് വായിച്ചു.
യേശു മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു.
Created through him, unto him, by him and through him, through him and for him. അവനായിട്ടും അവനിലൂടെയും സൃഷ്ടിക്കപ്പെട്ടതാണ്. എന്തൊക്കെ? ദൃശ്യമായതും അദൃശ്യമായതും, സ്വർഗത്തിലുള്ളത്, ഭൂമിയിലുള്ളത്, വാഴ്ചകള്, അധികാരങ്ങള്, സകലവും, കർത്തൃത്വങ്ങള്, ഇപ്പോഴുള്ളതാകട്ടെ വരാനുള്ളതാകട്ടെ, വിളിക്കപ്പെടുന്ന സകല നാമത്തിനും മീതെ ഹല്ലേലൂയ യേശുവിനെ ഇരുത്തി സകലവും അവൻ മുഖാന്തരം ഉണ്ടായതാണ്.
വാഴ്ചകൾ, കർത്തൃത്വങ്ങള്.
17-ാമത്തെ വാക്യം കൂടെ ഒന്ന് ചേർത്ത് വായിച്ചാൽ ഞാൻ അതിന്റെ ആശയം തുറക്കാം. 17, കൊലോസ്യർ 1:17.
യേശു സർവത്തിനും മുമ്പേയുള്ളവൻ.
യേശു സർവത്തിനും മുമ്പേ ഉള്ളവൻ.
യേശു സകലത്തിനും ആധാരമായിരിക്കുന്നു.
യേശു സകലത്തിനും ആധാരമായിരിക്കുന്നു. അപ്പൊ രണ്ട് കാര്യങ്ങൾ ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം, ഇവിടെ ഈ വാക്യത്തിൽ പറയുന്നു യേശു മുഖാന്തരമായിട്ടാണ് സകലതും ഉളവായത്. രണ്ട്, യേശുവിനായിട്ടാണ് സകലതും ഉളവായത്. രണ്ട് പദം ഒന്നുകൂടെ ഞാൻ പറയാം. യേശു മുഖാന്തരമായിട്ടാണ് സകലതും ഉളവായത്. രണ്ട്, യേശുവിന് വേണ്ടിയാണ് സകലതും ഉളവായത്. എന്നാൽ യേശു മുഖാന്തരമായി ഉളവായവയെല്ലാം യേശുവിനായിട്ട് മാറ്റപ്പെടാത്ത ഒരവസ്ഥയിലാണ് യേശുവിനെ അതിനെ ആക്കേണ്ടതിന് യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചത്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇനി 16-ാം വാക്യം ഒന്നുകൂടെ ഒന്ന് വായിച്ച് അടുത്ത ആശയം കൂടെ എന്റെ തുറക്കാം.
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും.
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും കണ്ടോ, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും രണ്ടും അവിടുത്തേതായിരുന്നു.
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും അവിടുത്തേതായിരുന്നു.
ഭൂമിയിലുള്ളതും അവിടുത്തേതായിരുന്നു.
എന്നാൽ യേശു പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഈ ലോകത്തിന്റെ പ്രഭു എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പിശാച് വന്ന് പറഞ്ഞ പദം എത്ര പേർക്കറിയാം? എത്ര പേർക്ക് ഓർമ്മയുണ്ട് ആ പദം? ആ പദം അറിയാവുന്നവരൊന്ന് ചേർന്ന് പറഞ്ഞു, ഇതിന്റെ അധികാരം എങ്കൽ നൽകപ്പെട്ടിരിക്കുന്നു.
നൽകപ്പെട്ടിരിക്കുന്നു.
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സകലവും അവൻ മുഖാന്തരമാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വായിച്ചു കഴിഞ്ഞു, പിശാച് പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, ഇത് മുഴുവൻ എങ്കൽ നൽകപ്പെട്ടിരിക്കുന്നു, എന്നെ വീണ് നമസ്കരിച്ചാൽ ഇത് വേണമെങ്കിൽ നിനക്ക് തരാം, എന്നെ വീണ് നമസ്കരിച്ചാൽ ഇത് വേണമെങ്കിൽ ഞാൻ നിനക്ക് തരാം. പറഞ്ഞതിന്റെ ആശയം നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നു. സഹോദരങ്ങളെ, ആ വാക്യത്തിൽ ഒരു കാര്യം വ്യക്തമാണ്. യേശുവിനായിരുന്നത്, യേശു മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടത് ഇപ്പൊ വേറെ ഏതോ ഒരു അധികാരി അധികാരം ഏറ്റെടുത്ത് ഇരിക്കുകയാണ്.
ഏറ്റെടുത്ത്. ആമേൻ.
അവൻ മുഖാന്തരം. ഒന്നുകൂടെ വായിച്ചോ, സ്വർഗത്തിലുള്ളതും
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും
അപ്പൊ സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ആരുടേതാ?
യേശുവിൻ്റെതാ.
യേശുവിന്റെയാ. പിന്നെ എന്തുകൊണ്ടാണ് സാത്താൻ വന്ന് ആ ക്ലെയിം നടത്തുന്നത്, ആ വിളിച്ചു പറച്ചിൽ നടത്തുന്നത്? ഇത് മുഴുവൻ എങ്കൽ നൽകപ്പെട്ടിരിക്കുന്നു, എന്നെ വീണ് നമസ്കരിച്ചാൽ ഇത് ഞാൻ നിനക്ക് തരാം. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സകലവും യേശുവിന്റെ ആണെങ്കിൽ പിന്നെ ഈ അവസരവാദത്തിന്റെ ആവശ്യം എന്താണ്? ഇവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒന്നായി ഒരു ഉദ്ദേശ്യത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടത് ചെതറിച്ച് ശിഥിലമാക്കിയതാണ് പാപം വന്നപ്പോൾ സംഭവിച്ചത്. ഇതിൽ നിന്നും മാനവരാശിയെ രക്ഷിക്കാനാണ് യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചത്.
ഹല്ലേലൂയ.
കരമടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുത്ത്.
ആമേൻ.
യേശു വന്നപ്പോൾ, അല്ലെങ്കിൽ യേശു വിശുദ്ധ കുരിശിൽ തൻ്റെ ശരീരമെന്ന ദിവ്യബലി അർപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കറിയാം, പിശാച് വന്ന് പറഞ്ഞു, ഇത് മുഴുവൻ എങ്കൽ നൽകപ്പെട്ടിരിക്കുന്നു, എന്നെ വീണ് നമസ്കരിച്ചാൽ ഇത് നിനക്ക് തരാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കറിയാമെങ്കിൽ അറിയാം, പിശാചിനോട് കർത്താവ് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. നിങ്ങൾ നൽകപ്പെട്ടു എന്ന് പറഞ്ഞപ്പം നൽകപ്പെട്ടില്ല എന്ന് പറഞ്ഞില്ല. അക്ഷരാർത്ഥത്തിൽ അത് അങ്ങനെ തന്നെ ആയിരുന്നു. എന്നാൽ ഉയർത്തെഴുന്നേറ്റ ശേഷം, മരിച്ച് അടക്കപ്പെട്ട് മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആദ്യ ഫലമായി ഉയർത്തെഴുന്നേറ്റ ശേഷം യേശു പറഞ്ഞ പദം അറിയാവുന്നവരൊന്ന് കരമടിച്ച് കർത്താവിനെ സ്തുതിച്ചു.
ഹല്ലേലൂയ. ആമേൻ.
സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
ഞാൻ
ചേർന്നൊന്ന് കരമടിച്ച് കർത്താവിനെ സ്തുതിച്ചു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
അപ്പൊ യേശുവിന്റെ ക്രൂശുമരണത്തിന് മുമ്പ്, യേശുവിന്റെ ക്രൂശുമരണത്തിന് ശേഷം, ഇത് രണ്ടായിട്ട് പഠിച്ചാലേ ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലാകും.
ഹല്ലേലൂയ.
സകലവും അവൻ മുഖാന്തരം അവനായിട്ട് സൃഷ്ടിക്കപ്പെട്ടതായിരുന്നു. എന്നാൽ പാപം പ്രവേശിച്ചപ്പോൾ എന്തെല്ലാം അവന്റെ കയ്യിൽ നിന്ന് അപഹരിക്കപ്പെട്ടോ അതിനെ മുഴുവൻ തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് താണ ഭൂമിയിലേക്ക് യേശു വന്നത്.
പാപം വന്നപ്പോൾ
യേശു വന്ന് അതിനെ തിരിച്ചെടുത്തു കഴിഞ്ഞു.
ഹല്ലേലൂയ. ആമേൻ.
2016 വർഷങ്ങൾക്ക് മുമ്പ് കുരിശിൽ യേശു മരിച്ചപ്പോൾ, ഹല്ലേലൂയ, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് കുരിശിൽ അവരുടെ മേൽ ജയത്തിന്റെ ഉത്സവം കൊണ്ടാടി, സമ്പൂർണ്ണ ജയം കൊണ്ടാടിയപ്പോൾ എന്തെല്ലാം അടിയറവ് വെച്ച് അവൻ്റെതായി അവൻ വിളിച്ചു പറഞ്ഞു, അത് മുഴുവൻ യേശു തിരിച്ചെടുത്ത് കഴിഞ്ഞു. ഇതിന് ശേഷമാണ് അപ്പോസ്തലൻ ലേഖനം എഴുതുന്നത്.
ഹല്ലേലൂയ.
യേശുവിന്റെ ക്രൂശുമരണത്തിന് മുമ്പല്ല കൊളോസോസിലുള്ള വിശുദ്ധന്മാർക്ക് വേണ്ടി അപ്പോസ്തലൻ ലേഖനം എഴുതുന്നത്. യേശു ക്രൂശിൽ മരിച്ച ശേഷമാണ്. ശേഷം അപ്പോസ്തലൻ ലേഖനം എഴുതുമ്പോൾ വളരെ വ്യക്തമാക്കുന്നു, എന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടോ അതേ ഓർഡറിലേക്ക് യേശുവിന്റെ ക്രൂശുമരണത്തിലൂടെ സകലത്തെയും എത്തിച്ചിരിക്കുകയാണ്. ഇനി 16-ാമത്തെ വാക്യം വായിച്ചാൽ നിങ്ങൾ കൂടുതൽ മനസ്സിലാകും. സ്വർഗത്തിലുള്ളതോ
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും യേശു മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു.
ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, സകലവും യേശു മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു.
യേശു മുഖാന്തരവും യേശുവിനായിട്ടും.
യേശു മുഖാന്തരം കണ്ടോ, യേശു മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടതെല്ലാം യേശുവിനായി മാറിയത്. ഹല്ലേലൂയ. ഒന്നുകൂടെ ഞാൻ എടുത്തു പറയാമത്.
ഹല്ലേലൂയ.
യേശു മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടതല്ല യേശുവിനായി മാറിയത് കാൽവരി ക്രൂശിലെ യേശുവിന്റെ മരണത്തിലൂടെയായിരുന്നു.
യേശുവിനായി. ഹല്ലേലൂയ.
നേരത്തെ ഒരു അവസരവാദിയായ ഒരു അവകാശവാദം ഇതിന്റെ മേളിലുണ്ടായിരുന്നു, ഇത് മുഴുവൻ എന്റേതാ. എന്നാൽ യേശു ക്രൂശിൽ മരിച്ചു കഴിഞ്ഞിട്ട് ഒരവകാശവാദം മുഴക്കാൻ ഒരു കള്ളപ്പിശാചിനും അധികാരമില്ല. ഭൂമിയും അതിന്റെ പൂർണ്ണതയും കർത്താവിനുള്ളതാ, ദൈവത്തിനുള്ളതാ.
ഹല്ലേലൂയ.
സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും പ്രാപിച്ചവനായിട്ടാണ് യേശു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഒരിക്കലായി എന്നേക്കുമായി ഉയർത്തെഴുന്നേറ്റത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
അപ്പൊ യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിൽ സംഭവിച്ചത് എന്തെല്ലാം അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടോ അതെല്ലാം അവനായിട്ട് മാറി.
മുഴുവൻ
ഒന്ന് പറഞ്ഞു വേണമെങ്കിൽ, എന്തെല്ലാം അവൻ
യേശുവിന് വേണ്ടിയായിരുന്നു സകലവും സൃഷ്ടിക്കപ്പെട്ടിരുന്നത്.
യെസ് യെസ്
എന്നാൽ പാപം വന്നപ്പോൾ പിശാച് അതിനെ മുഴുവൻ അപഹരിച്ചു കൊണ്ടുപോയി. എന്നാൽ കാൽവരി ക്രൂശിൽ യേശു കൊടുത്ത വില, യേശു അതിനെ മുഴുവൻ, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും മുഴുവൻ, ആ അധികാരം മുഴുവൻ യേശു തിരിച്ചു വാങ്ങി.
ആ അധികാരം യേശുവിന് തിരിച്ചു കിട്ടി.
യേശു മുഖാന്തരം
ഏതെല്ലാം കാര്യങ്ങൾ യേശു മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടോ അത് മുഴുവൻ യേശുവിൻ്റെതായി മാറി.
അത് മുഴുവൻ.
പിന്നെയും ഹല്ലേലൂയ, യേശുവിൻ്റെതായി മാറി, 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 യേശുവിൻ്റെതായി മാറി.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
എനിക്ക് മനസ്സിലായി നിങ്ങൾ മിണ്ടാത്തതിന്റെ കാര്യം.
ഹല്ലേലൂയ.
യേശുവിൻ്റെതായിട്ട് എനിക്ക് എന്നാ ഗുണമെന്നാ.
യേശു
അടുത്ത പദം പറയുമ്പോൾ കരമടിച്ച് കർത്താവിനെ സ്തുതിച്ചോ. മക്കളെങ്കിലോ നാം അവകാശികളത്രേ, ദൈവത്തിന്റെ അവകാശികൾ, ക്രിസ്തുവിൽ കൂട്ടവകാശികൾ.
അവകാശികൾ. ഹല്ലേലൂയ. കൂട്ടവകാശികൾ തന്നെ.
കരമടിച്ചാർത്ത് വിളിച്ച് കർത്താവിനെ സ്തുതിച്ചു.
ഹല്ലേലൂയ.
ഓ, ആ രണ്ട് കരം ഉയർത്തി വീശിക്കൊണ്ട്, ആ രണ്ട് കരം ഉയർത്തി വീശിക്കൊണ്ട് ഇങ്ങനെ ഒന്ന് പറഞ്ഞ്, യേശുവിനുണ്ടെങ്കിൽ, യേശുവിനുണ്ടെങ്കിൽ എനിക്കുമുണ്ട്.
ഹല്ലേലൂയ. യേശുവിനുണ്ടെങ്കിൽ എനിക്കുമുണ്ട്.
എന്തെല്ലാം യേശുവിനുണ്ടോ അത് മുഴുവൻ എന്റേതാണ്.
എന്തെല്ലാം യേശുവിനുണ്ടോ അത് മുഴുവൻ എന്റേതാണ്.
കാരണം യേശു അവകാശിയായത് എനിക്ക് അവകാശം തരാൻ വേണ്ടിയാണ്.
ഹല്ലേലൂയ.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു.
ആമേൻ.
ഹല്ലേലൂയ. അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു. ആരെ? യേശുവിനെ.
യേശുവിനെ
യേശു ഓൾറെഡി അവകാശിയായിരുന്നു. എന്നാൽ അവകാശിയായി ഇടയ്ക്ക് രംഗപ്രവേശനം ചെയ്തവന്റെ കയ്യിൽ നിന്ന് ഇതിനെ തിരിച്ചു പിടിക്കേണ്ടതിന് വേണ്ടിയാ യേശു താണഭൂമി. അതാ മത്തായി സുവിശേഷത്തെ നമ്മൾ വായിച്ചിട്ട് സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. അതറിയാവുന്നവർക്കറിയാം. ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ അവൻ്റെ വീട്ടിൽ കടന്ന് അവൻ്റെ കോപ്പ് കവർന്നെടുപ്പാൻ ആർക്കും കഴിയില്ല.
കോപ്പ് കവർന്നെടുക്കുവാൻ.
അപ്പൊ യേശു പറയുന്ന ആ സമയത്ത് ബലവാൻ ആയുധം ധരിച്ച് അരമന കാക്കുമായിരുന്നു.
ബലവാൻ ആയുധം ധരിച്ച് അരമന കാക്കുമായിരുന്നു. ബലവാൻ ആയുധം ധരിച്ച് അരമന കാക്കുമായിരുന്നു.
അരമന കാക്കുമായിരുന്നു.
അവിടെ ഒരു ക്ലോസ് എഴുതിയിട്ടുണ്ട്. ആ ഭാഗം വായിച്ചിട്ടുള്ളവർക്കറിയാം, അവനിലും ബലവാൻ വന്ന് അവനെ പിടിച്ചു കെട്ടിയാൽ കൊള്ള പങ്കിടുകയല്ലാതെ വേറെ എന്ത് സംഭവിക്കും? അവനിലും ബലവാൻ വന്ന്, ബലവാൻ എന്നവിടെ വിശേഷിപ്പിച്ചത് പിശാചിനെയാണെങ്കിൽ അവനിലും ബലവാൻ എന്ന് വിശേഷിപ്പിച്ചത് വേറെ ആരെയല്ല, നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശുവിനെയാണ്.
ഹല്ലേലൂയ. ബലവാനായ ഹല്ലേലൂയ.
ബലവാൻ ആയുധം ധരിച്ച് അരമന കാക്കുമ്പം അവന്റെ വസ്തുവകകൾ സ്വസ്ഥതയോടിരിക്കും. എന്നാൽ അവനിലും ബലവാൻ വന്ന് അവനെ പിടിച്ചു കെട്ടിയാൽ അവന്റെ വസ്തുവകകൾ കൊള്ളയിടും. അവനിലും ബലവാനായി യേശു വന്നു, അവനെ പിടിച്ചു കെട്ടി, എന്നേക്കുമായിട്ട് പിടിച്ചു കെട്ടി.
Hallelujah.
കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തു.
Hallelujah.
അവനിലും ബലവാനായവൻ വന്നു, അവനെ എന്നേക്കുമായിട്ട് പിടിച്ചു കെട്ടി. ഇന്ന് വാസ്തവത്തിൽ ഈ യോഗം കൊള്ള കണ്ടുകിട്ടുന്ന യോഗമാണ്. ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോ എന്തൊക്കെ അപഹരിച്ചോണ്ട് പോയിട്ടുണ്ടോ അത് മുഴുവൻ നിങ്ങളിൽ തിരിച്ചു വരുന്ന, തിരികെ സ്വീകരിക്കുന്ന മിനിറ്റുകളായത്.
Hallelujah. Amen.
ആമേൻ പറഞ്ഞോണേ.
Hallelujah.
എത്ര പേർക്ക് ഞാൻ ഈ പറയുന്നത് മനസ്സിലാകുന്നു? എത്ര പേർക്ക് ഞാൻ ഈ പറയുന്നത് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. എന്തെല്ലാം അപഹരിച്ചോണ്ട് പോയിട്ടുണ്ടോ അത് മുഴുവൻ തിരിച്ച് ലഭിച്ചിരിക്കുകയാണ് നിങ്ങൾക്ക്. ഹല്ലേലൂയ.
Amen.
ഒരു നാട്ടിൽ, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കും. ഒരു നാട്ടിൽ വ്യാപക മോഷണം നടത്തി നിങ്ങളുടെ വീട്ടിലെ മുതലുമൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോയ ഒരു കള്ളൻ ഒരു സുപ്രഭാതത്തിൽ പിടിക്കപ്പെട്ടു. ഒരു സുപ്രഭാതത്തിൽ ആ കള്ളൻ പിടിക്കപ്പെട്ടു. നിങ്ങളുടെ വീട്ടിലെ മോട്ടറും നിങ്ങളുടെ വീട്ടിലെ ടേപ്പ് റെക്കോർഡും ഒക്കെ പണ്ട് മോഷ്ടിച്ചുകൊണ്ട് പോയ കള്ളനാണ്. പിടിക്കപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോഴേ പത്രത്തിൽ വാർത്ത വന്നു, ഇവൻ ആ പ്രദേശത്തെ വീടുകളെല്ലാം മോഷ്ടിച്ചിട്ടുണ്ട്. അങ്ങനെ പിടിക്കപ്പെട്ടു എന്നറിഞ്ഞ് നിങ്ങളുടെ മുതൽ മോഷ്ടിച്ചത് അവനാന്ന് അറിഞ്ഞു. നിങ്ങളുടെ മുതലിപ്പോൾ അവൻ്റെ കയ്യിലുണ്ട്. നിങ്ങളുടെ അലമാരയിൽ നിങ്ങൾ വെച്ച വില കൂടിയ സ്വർണ്ണമാല ഇപ്പം അവൻ്റെ കയ്യിലുണ്ട്. നിങ്ങളുടെ ലോക്കറിൽ നിങ്ങൾ വെച്ച വിലപിടിപ്പുള്ള മുത്തുകൾ അവൻ്റെ കയ്യിലുണ്ട്. അവൻ പിടിക്കപ്പെട്ടു എന്നറിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഓ, പിടിക്കപ്പെട്ടു അല്ലേ, നല്ല കാര്യം, അങ്ങനെ ഇരിക്കുവോ? അല്ല. ആ വാർത്ത അറിയുന്ന ഉടനെ എവിടെ ഇട്ട അവനെ പിടിച്ചത് അവിടേക്ക് നിങ്ങൾ ഓടിച്ചെല്ലും. എന്തിനാണെന്നറിയാമോ? നിങ്ങളിൽ നിന്ന് അപഹരിക്കപ്പെട്ടതിനെ തിരിച്ചെടുക്കാൻ. ആ ആവേശത്തോടെ വേണം ഇവിടെ ഇരിക്കാൻ. എത്ര പേർക്ക് മനസ്സിലായി?
Hallelujah.
ആ ആവേശത്തോടെ വേണം ഇവിടെ ഇരിക്കാൻ.
Amen.
കൊല്ലങ്ങളായി നിങ്ങളിൽ നിന്ന് അപഹരിച്ച് നിങ്ങളിൽ ഇല്ലാത്തത് നിങ്ങളിൽ വെച്ച് നിങ്ങളെ കബളിപ്പിക്കുന്ന ഈ കള്ള സാത്താനെ ഇനി അനുവദിച്ചു കൊടുക്കരുത്, ഇനി അനുവദിച്ചു കൊടുക്കരുത്.
Hallelujah.
എത്ര പേരെന്നെ കേൾക്കുന്നുണ്ട്? ഇനി അനുവദിച്ചു കൊടുക്കരുത്. അവനെ ഇനി വാഴാൻ വിടരുത്.
Hallelujah.
ഇന്ന് കൊള്ള കണ്ടു കിട്ടിയ പോലെ തിരിച്ചെടുത്തോണം.
Amen. Hallelujah.
അക്ഷരാർത്ഥത്തിൽ ഈ തിരിച്ചെടുപ്പാണ് യേശു ചെയ്യുന്നത്. 27 വർഷം ഫിക്സ് അല്ലെ? 27 വർഷം അപസ്മാരം കൊണ്ട് ഓരോ പ്രഭാതത്തിലും വീണുകൊണ്ടിരുന്ന മകൾ ഒരു ദിവസം സത്യസുവിശേഷം കേട്ടു. ആ മകൾ പറഞ്ഞു, ഇനി എനിക്ക് ഫിക്സ് വേണ്ട, ഞാൻ അതിൽ നിന്ന് മോചിതയാവുകയാണ്, എനിക്കിനി ഫിക്സ് വേണ്ട. എല്ലാ ദിവസവും അപസ്മാരം വന്ന് പിടച്ചു വീഴുന്ന മകൾ മനസ്സിലായി, എൻ്റെ സൗഖ്യം ആ കള്ളസാത്താൻ അപഹരിച്ചുകൊണ്ട് പോയിരിക്കുക, ഞാൻ ഇന്നതിനെ തിരിച്ചെടുക്കുക യേശുവിൻ്റെ നാമത്തിൽ. 20-ലധികം വർഷങ്ങൾക്ക് ശേഷം ഒരൊറ്റ തിരിച്ചറിവിൽ അന്ന് അവിടെ വെച്ച് സൗഖ്യമായി. പിന്നെ ജീവിതത്തിൽ ഫിക്സ് വന്നിട്ടില്ല. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു.
ഹല്ലേലൂയ.
അതായിരിക്കുന്നു. അത് ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ്, കരമടിച്ചൊന്ന് കർത്താവിന് ഇങ്ങോട്ടൊന്ന് വന്നേ മിടുക്കിയായിട്ട്. ഹല്ലേലൂയ.
അല്ല, എനിക്ക് വാക്കുകളില്ല. ഹല്ലേലൂയ.
വാക്കുകളില്ല.
യേശുവേ
ജീവിതം യേശു മാറ്റി.
മാറ്റി.
ഹല്ലേലൂയ.
ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ഓ ഹല്ലേലൂയ,
എല്ലാവരും ഉറച്ചു വിശ്വസിക്കണം. കർത്താവ് നമ്മളെ എന്ത് കാര്യത്തിനായാലും കർത്താവിനെ വിളിച്ചാൽ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കും, ഉറപ്പാണ്.
ഹല്ലേലൂയ. ഒരു ദിവസത്തിൽ പല ആവർത്തി ഫിക്സ് വന്ന് വീഴുന്ന മകളായിരുന്നു. ഈ സത്യം തിരിച്ചറിഞ്ഞു, അപഹരിച്ചു, അപഹരിച്ചതിനെ എനിക്ക് തിരികെ ലഭിച്ചു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ മകൾ അത്ഭുതകരമായി സൗഖ്യമായി. ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഭയങ്കര ദൈവസാന്നിധ്യം അല്ലേ?
ഉവ്വ, ഉവ്വ.
ഈ കോമ്പൗണ്ടിലെങ്ങാനും ഒരാൾ വന്നാൽ ഇപ്പൊ സൗഖ്യം, അതുപോലെ പ്രസൻസാണ് ഞാൻ ശരീരത്തിൽ വായിക്കുന്നത്. എനിക്കറിയാൻ കഴിയുന്നു, ഭയങ്കര ദൈവശക്തി ഇവിടെ വ്യാപിച്ചുകൊണ്ടിരിക്കുക. ചെറുതല്ല, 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 ഭയങ്കര ദൈവശക്തി ഇവിടെ വ്യാപിച്ചുകൊണ്ടിരിക്കുക.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ ഓടിക്കോ, യേശുവല്ലേ സൗഖ്യം തന്നെ. ഈ മകളുടെ സാക്ഷ്യം എല്ലാവരും ഒന്ന് ചോദിച്ചറിഞ്ഞിട്ട് വേണേ പോകാൻ വേണ്ടി. യേശു ആ മകളെ വിടുവിച്ചതാ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ.
ആരാധന യേശുവേ.
ഇന്ന് ഞാൻ ഉറപ്പിച്ചു പറയാം, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരു സമാധാനമാണ്. ഭർത്താവും നിങ്ങളും ഒരുമിച്ച് യേശുവിനെ സ്തുതിക്കുന്ന ഒരു സന്തോഷമാണ് അപഹരിച്ചിരിക്കുന്നതെങ്കിൽ കള്ളൻ പിടിക്കപ്പെട്ടു എന്നറിഞ്ഞ് കൊള്ള കിട്ടിയിട്ട് ഇന്ന് തിരിച്ചു പോകാവുള്ളൂ. കള്ളൻ പിടിക്കപ്പെട്ടത് അറിഞ്ഞ് കൊള്ള കിട്ടിയിട്ട് ഇന്ന് തിരിച്ചു പോകാവുള്ളൂ.
ഹല്ലേലൂയ. ആമേൻ.
ഇന്ന് എടുത്തോണ്ടേ എത്ര പേരെന്നെ കേൾക്കുന്നുണ്ട്?
ഹല്ലേലൂയ.
എന്നതാ മേഡം ഒന്ന് ചൂടോടെ പറഞ്ഞ്, കള്ളൻ പിടിക്കപ്പെട്ടു എന്നറിഞ്ഞാ പിന്നെ എങ്ങനെയാ നിൽക്കുന്നേ?
ഹല്ലേലൂയ.
എടി, കള്ളം പിടിക്കപ്പെട്ടു എന്നറിഞ്ഞ പിന്നെ എങ്ങനെയാ നിൽക്കുന്നത്?
ഭയങ്കര സന്തോഷത്തോടെ നിൽക്കണ്ടേ?
കള്ളം പിടിക്കപ്പെട്ടു എന്നറിഞ്ഞ പിന്നെ എങ്ങനെയാണ് ഈ ഭാര്യ നിൽക്കുന്നത്? നിന്റെ മുതൽ അടിച്ചോണ്ട് പോയവനെ പിടിച്ചു എന്നറിഞ്ഞ നീ ഇങ്ങനെ നിൽക്കുവോ?
ഇല്ലില്ല.
ആ എന്നാ ചെയ്യ, എന്നാ ചെയ്യ, എന്നാ ചെയ്യ? അറിയാവുന്നവര് പറ, അറിയാവുന്നവര് പറ. ഓടിക്കേറി എവിടെടാ അവനെ പിടിച്ചത്? എൻ്റേത് അവൻ കൊണ്ടുപോയിട്ടുണ്ട്, ഞാനതിനെ തിരിച്ചെടുക്കാൻ പോവാന്ന് പറയും. ആ തൻ്റെ ഇടമെന്ന് കാണിച്ചോണം, ആ തൻ്റെ ഇടമെന്ന് കാണിച്ചോണം.
ഹല്ലേലൂയ. ആമേൻ.
അതിനുള്ള ദിവസമായത്. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സകലവും ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക എന്ന കാലസമ്പൂർണതയിലെ വ്യവസ്ഥയാണ് യേശു ക്രിസ്തുവിൽ നിവർത്തിയായത്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
ആ വ്യവസ്ഥയാണ് യേശുക്രിസ്തുവിൽ നിവൃത്തിയായത്. ആ വ്യവസ്ഥയാണ് യേശുക്രിസ്തുവിൽ നിവൃത്തിയായത്. ഇന്ന് ആ വ്യവസ്ഥ നിവൃത്തിയായി എന്നറിഞ്ഞുകൊണ്ട് അപഹരിക്കപ്പെട്ടു പോയതിനെ മുഴുവൻ തിരിച്ചെടുക്കാൻ സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യ സിംഹാസനങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും അവൻ മുഖാന്തരവും
അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും
അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടതെല്ലാം അവനായിട്ടല്ലായിരുന്നു, അവനായിട്ടായതാണ് കാൽവരി ക്രൂശിലെ മരണം.
ഹല്ലേലൂയ.
കാൽവരി ക്രൂശിൽ യേശു മരിച്ചപ്പോൾ എന്തെല്ലാം അവൻ മുഖാന്തരം അവനായി സൃഷ്ടിക്കപ്പെട്ടോ അത് മുഴുവൻ അവങ്കിലേക്ക് തിരിച്ചു വന്നു. അതുകൊണ്ട് തന്നെ അവൻ ഇന്ന് നിങ്ങൾക്ക് തരാൻ കഴിയും. യേശുവിന് ഇന്ന് നിങ്ങൾക്ക് തരാൻ കഴിയും. കാരണം യേശു മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടതെല്ലാം യേശുവിന്റെ കയ്യിൽ ഇന്നുണ്ട്. ഹല്ലേലൂയ. അവനെ വിളിച്ചപേക്ഷിക്കുന്നവർ ലജ്ജിച്ചു പോകയില്ല. അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഒരാൾ പോലും ലജ്ജിച്ചു ഒന്ന് വിളിച്ചോ, കരമുയർത്തി ഒന്ന് വിളിച്ചോ, യേശുവേ എന്ന് വിളിച്ചോ.
ഹല്ലേലൂയ.
അയ്യോ, ഇന്ന് കൊള്ള കണ്ടു കിട്ടിയ സന്തോഷം, ഒരു ഭയങ്കര കൊള്ള കണ്ടു കിട്ടിയ ഇന്നൊരു ഭയങ്കര അത്ഭുതം പ്രതീക്ഷിച്ചോണം കേട്ടോ. ഇന്നൊരു ഭയങ്കര അത്ഭുതം പ്രതീക്ഷിച്ചോണം. കൊള്ള കണ്ടു കിട്ടിയ ഒരു സന്തോഷം ഇന്ന് പ്രതീക്ഷിച്ചോണം കേട്ടോ. എന്താ കാര്യമെന്നറിയാമോ? നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സിംഹാസനങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ ദൃശ്യമായതും അദൃശ്യമായതും വാഴ്ചകളും അധികാരങ്ങളും കർത്തൃത്വങ്ങളും സകലവും യേശുവിന് തിരിച്ചു കിട്ടി.
ദൃശ്യമായതും വാഴ്ചകളും യേശു മുഖാന്തരം ഹല്ലേലൂയ.
സകലവും ഇന്ന് യേശുവിന്റെ കയ്യിലാണ്. ഇന്ന് അധികാരി യേശുവാണ്. ചേർന്ന് പറഞ്ഞു, ഇന്ന് അധികാരി യേശുവാണ്.
അധികാരി യേശുവാണ്.
ഇന്ന് അധികാരി യേശുവാണ്.
അധികാരി യേശുവാണ്.
ചേർന്ന് പറഞ്ഞു, ഇന്ന് അധികാരി യേശുവാണ്.
അധികാരി യേശുവാണ്.
അധികാരിക്ക് അധികാരപ്പെടുത്താൻ പറ്റൂ.
ഹല്ലേലൂയ.
പറ.
അധികാരിക്ക് അധികാരപ്പെടുത്താൻ പറ്റത്തുള്ളൂ. ആ അധികാരി ഇന്ന് എനിക്കും ഈ അധികാരം തന്നു കഴിഞ്ഞു.
സ്വർഗത്തിലും ഭൂമിയിലും
സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
എന്റെ നാമത്തിൽ നിങ്ങൾ
ഭൂതങ്ങളെ പുറത്താക്കും,
രോഗികളെ സൗഖ്യമാക്കും, മരിച്ചവരെ ഉയർപ്പിക്കും.
ഹല്ലേലൂയ.
എന്റെ നാമത്തിൽ നിങ്ങൾ രോഗികളെ സൗഖ്യമാക്കും. എന്റെ നാമത്തിൽ നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കും. എന്റെ നാമത്തിൽ നിങ്ങൾ മരിച്ചവരെ ഉയർപ്പിക്കും. എന്നാ കർത്താവേ, ഇത്രയും തന്റെ ഇടത്തോടെ ഈ അധികാരം ഞങ്ങൾക്ക് തരാൻ കാര്യം? എന്നിട്ട് ഒടുവിൽ യേശു പറഞ്ഞു, ഒന്നും ഒരിക്കലും ഒരു ദോഷവും നിങ്ങൾക്ക് വരുത്തുകയില്ല. എത്ര പേർ ഈ വചനം സ്വീകരിക്കും? കമാൺ. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തുകയില്ല.
അധികാരം നൽകിയിരിക്കുന്നു. ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തുകയില്ല. എല്ലായിടത്തും.
ഓ, ഇന്ന് തന്റെ ഇടത്തോടെ പറഞ്ഞു, ഒന്നും ഒരിക്കലും ഒരു ദോഷം എനിക്ക് വരുത്തുകയില്ല. എന്നാ കാര്യം ഒന്നേ ഉള്ളൂ, എന്നാ കാര്യം ഒന്നേ ഉള്ളൂ. കാൽവരി ക്രൂശിൽ എന്തെല്ലാം യേശുവിനായി സൃഷ്ടിക്കപ്പെട്ടോ അത് മുഴുവൻ യേശുവിന്റെ കയ്യിൽ തിരിച്ചു വന്നു. യേശുവിന്റെ കയ്യിൽ തിരിച്ചു വന്നു എന്ന് പറയുമ്പോൾ കരമടിച്ച് ഞാൻ കർത്താവിനെ സ്തുതിക്കാൻ കാര്യം, യേശുവിന്റെ കയ്യിൽ തിരിച്ചു വന്നതെല്ലാം എനിക്ക് തന്നു.
എനിക്ക് തന്നു, എനിക്ക് തന്നു.
ഹല്ലേലൂയ. ആമേൻ.
അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു.
ആമേൻ.
അവനെ, യേശുവിനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു. അവകാശിയായ യേശു എന്നെ അവകാശിയാക്കി വെച്ചു. ഓ, ഒന്ന് പറഞ്ഞു, അവകാശിയായ യേശു എന്നെ അവകാശിയാക്കി വെച്ചു. അവകാശിയായ യേശു എന്നെ അവകാശിയാക്കി വെച്ചു. അവകാശിയായ യേശു അവകാശിയാക്കി വെച്ചിരിക്കുന്നതാണ് നിങ്ങളെ. അതുകൊണ്ടാണ് വചനം പറയുന്നത്, നാം മക്കളെങ്കിലോ ദൈവത്തിന്റെ അവകാശികൾ, ക്രിസ്തുവിൽ കൂട്ടവകാശികൾ.
അവകാശികളത്രേ, കൂട്ടവകാശികൾ.
കരമടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുത്തു. കർത്താവായ യേശുവേ, കാൽവരി കുരിശിൽ അവിടുത്തെ ദിവ്യബലിയിലൂടെ അവിടുന്ന് ആരംഭിച്ച ആ പുതിയ വ്യവസ്ഥ ഞങ്ങൾ അറിയുന്നു. ആ പുതിയ വ്യവസ്ഥ വേറെ ഒന്നുമല്ല, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സകലവും ക്രിസ്തുവിൽ ഒന്നായി ചേർക്കുക എന്നുള്ളതാണ്. ഇന്ന് അത് തിരിച്ചറിഞ്ഞ് സ്വർഗത്തിലേത് ഞാൻ ഭൂമിയിൽ അനുഭവിക്കുന്നതിന് ഒരു തടസ്സവും ഇല്ല എന്ന് തിരിച്ചറിഞ്ഞ ഒരൊറ്റ മകളെയും ഒരു മകനെയും പോലും അവിടുത്തെ സ്പർശനം കൊണ്ട് സ്പർശിക്കാതെ വിടരുത്. അത്ഭുത ജീവൻ, അത്ഭുത സൗഖ്യം ഓരോ മക്കളുടെ മേലും അയക്കുന്നതിനായിട്ട് നന്ദി. ഞങ്ങളത് വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ അത് വ്യാപരിച്ചിറങ്ങട്ടെ. അതിനായിട്ട് നന്ദി. പ്രത്യേകിച്ച് TV-യിലൂടെ ഈ സമയത്ത് എന്നോടൊപ്പം ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന മക്കൾക്ക് വേണ്ടി വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. അത്ഭുതത്തിന്റെ കൃപ യേശുവിൻ നാമത്തിൽ വെളിപ്പെടുന്നതിനായിട്ട് നന്ദി. നിന്റെ മക്കൾ ആ കൃപ അനുഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.